പഠനം ഇന്ന് പലപ്പോഴും പാരമ്പര്യേതരമായ രീതിശാസ്ത്രങ്ങളിലൂടെയാണ് പുരോഗമിക്കുന്നത്. വിവിധ തരത്തിലുള്ള പഠന പ്രവർത്തനങ്ങൾ ഇന്ന് കുട്ടികൾക്കായുണ്ട്. കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമമായ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവയ്ക്കപ്പെട്ട ഒരു റീലിലെ ചോദ്യവും അതിന് കുട്ടി നൽകിയ ഉത്തരവും കാഴ്ചക്കാരെ പൊട്ടിച്ചിരിപ്പിക്കുകയാണ്. രോഹിത് ഹാൻഡ് റൈറ്റിംഗ് എന്ന ഇൻസ്റ്റഗ്രാം ഉപയോക്താവാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ചോദ്യങ്ങളും അതിന് വിദ്യാർത്ഥികൾ എഴുതിയ ഉത്തരവും പങ്കുവയ്ക്കുന്ന ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ടാണിത്. റീലിലെ ഉത്തരക്കടലാസിൽ എന്തുകൊണ്ടാണ് ഗാന്ധിജി ഓരോ നോട്ടിലും ചിരിക്കുന്നത് എന്ന ചോദ്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതിന്റെ മറുപടിയാണ് ഇപ്പോൾ കാഴ്ചക്കാരെ പൊട്ടിച്ചിരിപ്പിക്കുന്നത്. കാരണം ഗാന്ധിജി കരഞ്ഞാൽ നോട്ട് നനയുമെന്നാണ് വിദ്യാർത്ഥി എഴുതിയിരിക്കുന്ന മറുപടി. എന്തായാലും വിദ്യാർത്ഥിയുടെ ഉത്തരം ഇൻസ്റ്റഗ്രാമിലങ്ങ് വൈറലായിട്ടുണ്ട്. വിദ്യാർത്ഥിയുടെ ഉത്തരത്തിന് അധ്യാപകൻ 10-ൽ 10 മാർക്ക് നൽകി വെരി ഗുഡും നൽകിയിട്ടുണ്ട്. വീഡിയോ ഇതിനകം 55 ലക്ഷത്തിലേറെ പേരാണ് കണ്ടിരിക്കുന്നത്. കൂടാതെ ചിലർ രസകരമായ മറ്റു ചില കമന്റുകളും പങ്കുവച്ചിട്ടുണ്ട്. കുട്ടി ശരിയായ കാര്യം എഴുതിയിരിക്കുന്നു എന്നാണ് ഭൂരിഭാഗം പേരും കമന്റ് ചെയ്തിരിക്കുന്നത്. മറ്റു ചിലർ ചോദ്യവും ഉത്തരവും എഴുതിയത് ഒരേ ആളാണെന്നാണ് അഭിപ്രായപ്പെട്ടത്. കൈയക്ഷരം നോക്കിയാൽ ഇത് മനസ്സിലാകുമെന്നും ഇക്കൂട്ടർ പറയുന്നു. എന്തായാലും വീഡിയോ അങ്ങ് വൈറലായിട്ടുണ്ട്. ഇതുപോലുള്ള വൈറൽ കാഴ്ചകളും വിശേഷങ്ങളുമായി ഇനി നമുക്ക് നാളെ കാണാം.